ഇന്ന് ആശുപത്രിയിൽ വന്ന ഒരമ്മ, ആ അമ്മയുടെ കരച്ചിൽ എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുക. ഒന്ന് ആലോചിച്ച് നോക്കാം, ചെറുപ്പക്കാർക്ക് അപകടകരമായ അസുഖങ്ങൾ ഡയഗ്നോസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. ഒരുപാട് വയസ്സായി വരേണ്ട പല അസുഖങ്ങളും ചെറുപ്പത്തിൽ വരിക, അതും അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ രക്ഷിതാവിന് സഹിക്കാൻ പറ്റുമോ? പലപ്പോഴും ഇതുപോലെ കഥകളൊക്കെ പറയുമ്പം ഇതുപോലത്തെ ഓരോ അനുഭവങ്ങൾ സാക്ഷിയാകുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലേക്കും തെളിഞ്ഞു വരുന്ന ഒരുപാട് ചിത്രങ്ങളുണ്ട്. ഒരുപക്ഷെ മനുഷ്യന് ജീ മരിക്കാനൊന്നും ഭയമില്ല. മരിക്കാൻ ഭയമുള്ള ഒരു സ്പീഷീസും ഈ ലോകത്തില്ല. മരണം അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. പക്ഷെ മനുഷ്യന് ഭയമുള്ളൊരു കാര്യമുണ്ട്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരുപാട് പേരെ ഈ ഭൂമിയിൽ ബാക്കിയാക്കിയിട്ടാണല്ലോ ഞങ്ങൾക്ക് പോകേണ്ടി വരുന്നത് എന്നുള്ളത്. അതാണ് മനുഷ്യനെ അലട്ടുന്ന പ്രശ്നം. അല്ലാതെ എൻ്റെ ജീവിതം അങ്ങ് കഴിഞ്ഞു പോകുന്നതിൻ്റെ പ്രശ്നമല്ല ശരിക്കും. അവർക്കാരുണ്ടാവും ഞാൻ പോയി കഴിഞ്ഞാൽ എന്നുള്ളൊരു വിഷമം ആണ് പലപ്പോഴും മനുഷ്യനെ ഈ ഭൂമിയിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. മനുഷ്യൻ എന്ന് പറഞ്ഞ സ്പീഷീസിനെ, ലോജിക്കായി ചിന്താശേഷിയുള്ള സ്പീഷീസിനെ ഈ ഭൂമിയിൽ അതുപോലെ നിലനിർത്തുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് ബയോളജിക്കലായി കിട്ടിയ കാരണം കൊണ്ടൊന്നുമല്ല. അതെല്ലാ സസ്യജീവജാലങ്ങൾക്കും ഉള്ളതാണ് ബയോളജിക്കലായിട്ടുള്ള കാരണം. എല്ലാം സൃഷ്ടിക്കപ്പെടുന്നത് ഒറ്റ ഒരേ തരത്തിലുള്ള കോശങ്ങൾ കൊണ്ടാണ്. ഏത് ജീവികളാണെങ്കിലും സസ്യങ്ങളാണെങ്കിലും ജീവനുള്ള എന്താണെങ്കിലും ഏതാണ്ട് ഒരേ ടൈപ്പ് കോശങ്ങളാണ്. പക്ഷേ മനുഷ്യനതിൽ നിന്നൊക്കെ വിഭിന്നമാക്കുന്നൊരു കാര്യം അത് സ്നേഹമാണ്, കരുണയാണ്, ദയയാണ്. മനുഷ്യൻ ജീവിതത്തിൻ്റെ വില മനസ്സിലാക്കണം. തനിക്ക് വേണ്ടപ്പെട്ട ഒരാളെ നഷ്ടപ്പെടും എന്നുള്ള തോന്നൽ, ആ നഷ്ടപ്പെടുന്നതിൽ നിന്ന് പിടിച്ചു നിർത്താൻ വേണ്ടുന്ന ബദ്ധപ്പാടുകൾ, മരിക്കുമെന്നുറപ്പുള്ള സാഹചര്യത്തിൽ പോലും മരണത്തിന് വിട്ടുകൊടുക്കാതെ ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ, ഒരു സെക്കൻഡെങ്കിലും ഒരു സെക്കൻഡ് ആ ജീവിതം നീട്ടിപ്പെടുത്താൻ വേണ്ടി മറ്റു മനുഷ്യർ ചെയ്യിക്കുന്ന ത്യാഗങ്ങൾ നമ്മൾ നേരിട്ട് കാണാറുണ്ട്. പതിയെ അമ്മ ഓരോ കഥകൾ പറഞ്ഞു. പെട്ടെന്നാണ് മകനെ ഡയഗ്നോസ് ചെയ്ത് കുറച്ച് വൈകിയ മൾട്ടിപ്പിൾ മൈലോമ എന്ന് പറയുന്ന ബോണിനെ ബാധിക്കുന്നൊരു ക്യാൻസർ, അതും വളരെ ക്രിട്ടിക്കലായൊരു സ്റ്റേജിൽ, ഏറ്റവും ഫോർത്ത് സ്റ്റേജിലെത്തിയ സ്ഥിതിയിലാണ് കണ്ടത്. എങ്ങനെയാണ് സഹിക്കുക രക്ഷിതാക്കൾ? എങ്ങനെയാണ് നമ്മൾ അവരെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക? എങ്കിലും ശുഭപ്രതീക്ഷകൾ നൽകി. ഒരുപാട് ക്യാൻസർ രോഗികളൊക്കെ ഇന്ന് രക്ഷപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടല്ലോ അമ്മ, ക്യാൻസറൊക്കെ ഒന്ന് ചികിത്സിച്ച് ഭേദമാക്കാവുന്ന പ്രശ്നമല്ലേ എന്ന് പറഞ്ഞ് തലോടി അവരെ കൊണ്ട് ചിരിപ്പിച്ചു.
ഒന്ന് ആലോചിച്ച് നോക്കാം, എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഇതുപോലുള്ള മുഹൂർത്തങ്ങൾ കടന്നു വരിക എന്നറിയില്ല. എപ്പോഴാണ് നമ്മെ മറ്റുള്ളവർക്ക് നഷ്ടപ്പെടുക എന്നറിയില്ല. ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, സ്നേഹമാണ് നമ്മളെ മനുഷ്യനാക്കുന്നത്. സ്നേഹം മാത്രമാണ് നമ്മളെ മനുഷ്യനാക്കുന്നത്. ആ സ്നേഹം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. നമുക്കിടയിലും പല വ്യത്യസ്തതകളുണ്ടാവും, പല വ്യത്യസ്ത രൂപഭാവങ്ങളുണ്ടാവും, പല നാം പല വിഭാഗങ്ങളിൽപ്പെട്ടവരായിരിക്കാം. പക്ഷേ നമുക്കിടയിൽ മനുഷ്യനും മനുഷ്യനുമുള്ള സ്നേഹം നശിക്കുന്നൊരു നിമിഷം നമ്മൾ ജീവനോടുള്ള മനുഷ്യനല്ല. അബ്സല്യൂട്ട്ലി നമ്മൾ സ്നേഹമല്ലെങ്കിൽ നമ്മൾ മൃഗമാണ്. ശത്രുവിനെ പോലും സ്നേഹിക്കാൻ പറ്റുന്ന അത്രയും ദയ, അത്രയും അളവിൽ നമ്മിലേക്ക് സ്നേഹം വർദ്ധിച്ചു വരുമ്പോൾ മാത്രമാണ് നമ്മൾ മനുഷ്യനാവുന്നത്. മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു അനുപാതമാണ്. മൃഗം എന്ന സ്റ്റേജിൽ നിന്ന് മനുഷ്യൻ എന്ന അവസ്ഥയിലേക്ക് പോകുന്നത് അതൊരു നമ്മളുടെ സ്നേഹത്തിൻ്റെ അളവിനനുസരിച്ചാണ്. എത്രയുണ്ട് നമുക്ക് സ്നേഹം? നിങ്ങളുടെ മുമ്പിലേക്കൊരു ശത്രു വന്നു കഴിഞ്ഞാൽ ആ ശത്രുവിനെ സ്നേഹിക്കാൻ പാകത്തിലാണോ നിങ്ങളുടെ മനസ്സ്? മറ്റുള്ളവർ വിദ്വേഷം കാണിക്കാതിരിക്കാൻ, വിവേചനം കാണിക്കാതിരിക്കാൻ അത്രയും പാകത്തിൽ നിങ്ങളുടെ സ്നേഹം വളർന്നിട്ടുണ്ടോ? സ്നേഹം വളർന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ മനുഷ്യനാണ്. മനുഷ്യൻ മരണത്തോട് ഭയമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ജീവിക്കും മരണത്തോട് ഭയമല്ല. നമ്മുടെ ബയോളജി, നമ്മുടെ ഉള്ളിലെ നമ്മുടെ ഘടനകളെല്ലാം തന്നെ മരണത്തോട് പൊരുത്തപ്പെടുന്ന സാഹചര്യമാണ്. കോശങ്ങൾ എപ്പോഴും മരണത്തെ പൊരുപ്പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ ഓരോന്നും മരണത്തെ പുണർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്നേഹം മാത്രം അവിടെ വിഭിന്നമാണ്. ഓരോ മനുഷ്യനെ കാണുമ്പോഴും നമ്മൾ ചിന്തിക്കും, ഞാൻ മരണത്തിലേക്ക് നീങ്ങുന്ന ഞാൻ മരണത്തിലോട്ട് പോകുന്ന മറ്റൊരാളെ കണ്ടുമുട്ടുകയാണ്. ഞാനും ഈ മുമ്പിലുള്ള മനുഷ്യനും തമ്മിൽ ഈ ഒരു നിമിഷത്തെ കൂടിക്കാഴ്ചയുള്ളൂ. ഈ നിമിഷം എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്പാദ്യം, ഏറ്റവും വലിയ ഗിഫ്റ്റ് എൻ്റെ മുമ്പിലെ ഈ മനുഷ്യനാണ്. എത്രമാത്രം സ്നേഹം എനിക്ക് അവന് കൊടുക്കാൻ പറ്റും. അവൻ്റെ സോഫ്റ്റ്വെയറിലേക്ക് നോക്കരുത്. അവനിൽ ഇഷ്ടപ്പെട്ട രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും മറ്റുമുള്ള സോഫ്റ്റ്വെയറിലേക്ക് നോക്കരുത്. നമ്മുടെ ഹ്യൂമൻ സ്പീഷീസിനെ തലമുറകളും തലമുറകളെയും പിടിച്ചു നിർത്തുന്ന ഹൈലി എവോൾവ്ഡ് ആയിട്ടുള്ള മനുഷ്യൻ എന്ന മൃഗത്തിനും അപ്പുറത്തേക്ക് വളർന്ന ആ മനുഷ്യനിലേക്ക് നോക്കുക. എത്ര സ്നേഹം എനിക്ക് അവന് കൊടുക്കാൻ പറ്റും. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളോട് കാണിക്കുന്ന സ്നേഹം അതേപോലെ സ്നേഹിക്കാൻ പഠിക്കണം. അപ്പോഴേ നമ്മൾ മനുഷ്യനാവും. അല്ലെങ്കിൽ വി are just animals.
നമ്മൾ മറ്റുള്ളവർക്ക് മുമ്പ് തീവ്രഭാവങ്ങളും വർഗീയ ഭാവങ്ങളും കാണിക്കുമ്പം നമ്മൾ ചിന്തിക്കുക, ഞാനൊരു മനുഷ്യനല്ല, ഞാനൊരു മൃഗമാണ്, മൃഗമാണ്. അങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ. നാം മറ്റൊരാളോട് ദേഷ്യം പിടിക്കുമ്പം, ദേഷ്യം പിടിക്കും മനസ്സിന് നല്ലതല്ലാത്തത് നൽകുമ്പം നമ്മൾ സ്നേഹം അതിൻ്റെ റേഷ്യോ താഴോട്ട് വരുമ്പോൾ നമ്മൾ വീണ്ടും മൃഗമാകും. നാം മൃഗമായല്ല ജീവിക്കേണ്ടത്, മനുഷ്യനായിട്ടാണ് ജീവിക്കേണ്ടത്. Be healthy. Bye.